മുനമ്പം പ്രശ്ന പരിഹാരത്തിന് ക്രൈസ്തവ സഭകളുമായി ചർച്ചയ്ക്ക് മുസ്ലിം ലീഗ്. മതനേതാക്കന്മാരെയും പങ്കെടുപ്പിക്കും. കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുന്ന മുനമ്പം പ്രശ്നം സഭാ മേലധ്യക്ഷന്മാരുമായും കെസിബിസിയുമായും ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനുള്ള നീക്കങ്ങളുമായി മുസ്ലിം ലീഗ്. മുസ്ലിം മത നേതാക്കളടക്കം പങ്കെടുക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ന്യൂനപക്ഷങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ അജണ്ട തുറന്നു കാണിക്കുകയാണ് ലീഗിന്റെ പ്രധാന ലക്ഷ്യം. ബിജെപിയുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വഴിയൊരുക്കരുതെന്ന നിർദ്ദേശവും ചർച്ചയിൽ ഉയർന്നേക്കും. വഖഫ് ബില്ലിലൂടെ ബിജെപിക്കും കേന്ദ്രത്തിനും കഴിയാത്ത കാര്യം യാഥാർത്ഥ്യമാക്കുക എന്ന വെല്ലുവിളിയാണ് ലീഗ് ഏറ്റെടുക്കുന്നത്. വഖഫ് ബില്ലിലൂടെ മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന ബിജെപിയുടെ പ്രചാരണത്തെ പൊളിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ലീഗിനുള്ളത്. ഈ വിഷയങ്ങൾ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുമെന്നും ലീഗ് കരുതുന്നു. മുനമ്പത്തെ പാവപ്പെട്ട ജനങ്ങൾക്കൊപ്പമാണ് തങ്ങളെന്ന് ലീഗ് അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബില്ലിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾക്ക് മുൻകാല പ്രാബല്യമില്ലാത്തതിനാൽ തന്നെ സമരം ഒത്തുതീർക്കാൻ ബില്ല് പര്യാപ്തമല്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ലീഗും യുഡിഎഫും. ഇത് സംബന്ധിച്ച കാര്യങ്ങളും വിശദമായി കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യപ്പെട്ടേക്കും. ഇപ്രാവശ്യം സഭാ മേലധ്യക്ഷന്മാരുമായി ലീഗ് നടത്തിയ ചർച്ചകൾ ഫലപ്രദമായിരുന്നു. എന്നാൽ അതിനെ തുരങ്കം വയ്ക്കുന്ന തരത്തിലുള്ള സംസ്ഥാന വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങളാണ് സഭയെ വീണ്ടും ബിജെപി പാളയത്തിലെത്തിച്ചത്. ഇതിനുശേഷം കോൺഗ്രസ് നേതൃത്വം കെസിബിസിയുമായും വിവിധ മത മേലധ്യക്ഷന്മാരുമായും ആശയവിനിമയം നടത്തിയിരുന്നു. ഇരുസഭകളിലും ബിൽ പാസാക്കിയ ശേഷം മുനമ്പത്ത് ചെന്ന ബിജെപി നേതാക്കൾക്ക് ലഭിച്ച സ്വീകരണം യുഡിഎഫ് നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. അതിന്റെ കൂടി പ്രതിഫലനമാണ് ലീഗിന്റെ പെട്ടെന്നുള്ള നീക്കങ്ങൾക്ക് പിന്നിലെന്നാണ് ലഭിക്കുന്ന വിവരം. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡാണ് കാര്യങ്ങളെ ഇത്രമേൽ സങ്കീർണമാക്കിയതെന്ന വിലയിരുത്തലിലാണ് യുഡിഎഫ് നേതൃത്വം. കേന്ദ്രം കൊണ്ടുവന്ന വഖഫ് ബില്ലിലൂടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾ വിഭജിക്കപ്പെട്ടാൽ അതിന്റെ പരോക്ഷ ഗുണം തങ്ങൾക്ക് ലഭിക്കുമെന്ന സിപിഎമ്മിന്റെ സങ്കുചിത രാഷ്ട്രീയ ചിന്തയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചതെന്ന ആരോപണം ഉയരുന്നുണ്ട്. യുഡിഎഫിന്റെ സ്ഥിരം വോട്ട് ബാങ്കായ തീരദേശ മേഖലകളിൽ ബിജെപി ആധിപത്യം ഉറപ്പിച്ചാൽ അടുത്ത ഭരണം സ്വപ്നം കണ്ടു കഴിയുന്ന യുഡിഎഫിന് അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നത്തിന് തുല്യമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കത്തോലിക്ക സഭാ നേതൃത്വവുമായുള്ള ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം സാധ്യമാക്കുന്നതിനുള്ള തീവ്ര ശ്രമങ്ങളിലാണ് ലീഗ് നേതൃത്വം. ഈ ശ്രമങ്ങൾക്ക് ഫലമുണ്ടായാൽ അത് കേരളത്തിലെ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിന് ഉപകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.